എന്റെ സമാധാനം ഞാൻ നിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ ഒഴുക്കുന്നു എന്ന് ഞാൻ നിനക്ക് മൃദുവായി പറയുന്നു, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞേ. നീ ലോകത്തിന്റെ ആശങ്കകളാൽ ക്ഷീണിച്ചു പോകുമ്പോഴും എന്റെ സാന്നിധ്യം നിന്റെ ഉള്ളിൽ നിശബ്ദമായി ഒഴുകി പുതിയ ബലമായി ഉയിർപ്പിക്കുന്നു. ഇരുട്ട് നിന്റെ വഴിയെ മൂടാൻ ശ്രമിച്ചാലും എന്റെ പ്രകാശം നിന്റെ ചുവടുകൾക്ക് ദിശ കാണിക്കുന്നു. നിന്റെ മനസ്സിൽ പതുങ്ങിയ ഭയങ്ങൾ നിന്നെ തളർത്തിയാലും എന്റെ വചനം നിന്റെ ഹൃദയത്തിൽ ധൈര്യത്തിന്റെ തീ വീണ്ടും ഉയർത്തുന്നു. നീ മനസ്സിൽ പോലും പറയാതെ വെച്ചിരിക്കുന്ന വേദനകൾ ഞാൻ അറിയുന്നു. അവയെ സ്നേഹത്തോടെ സ്പർശിച്ച് ശാന്തിയാക്കി മാറ്റുന്നത് എന്റെ കരുണയാണ്. നീ ഒരു ചെറു നെടുവീർപ്പ് കൊണ്ട് എന്നെ തേടിയാലും ഞാൻ നിനക്കു അതിലും അടുത്തു വരുന്നു. നീ നടക്കുമ്പോൾ തളർന്നു വീണാലും നിന്നെ ഉയർത്തുന്ന കരങ്ങൾ എന്റേതാണ്. ഞാൻ നിനക്ക് നൽകുന്ന ഈ സമാധാനം ലോകം നൽകുന്ന പോലെയല്ല, അത് ചലിക്കാത്ത, ആഴമുള്ള, നിത്യതയിലേക്ക് നിനക്ക് വഴികാട്ടുന്ന സമാധാനം. എന്റെ സാന്നിധ്യത്തിൽ നീ വിശ്രമിക്കുമ്പോൾ നിന്റെ ആത്മാവ് പുതുവീർപ്പോടെ നിറയും. എന്റെ സ്നേഹം നിന്നെ എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കും.